എക്സൽ വർക്ക്ഷീറ്റുകളിലുള്ള ഡേറ്റ പ്രിന്റ് ചെയ്യുമ്പോൾ അവയിൽ ഓട്ടോമാറ്റിക്കായിട്ട് പേജ് നമ്പേഴ്സ് ആഡ് ചെയ്യുന്നത് എങ്ങനെയെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. പേജ് നമ്പേഴ്സ് മാത്രമല്ല, Date, Time, File name എന്നിങ്ങനെ നമുക്ക് ആവശ്യമുള്ള പല തരത്തിലുള്ള ഡീറ്റെയിൽസ് പേജുകളുടെ ഹെഡറിലും ഫൂട്ടറിലും ഈ ടെക്നിക്ക് ഉപയോഗിച്ച് ആഡ് ചെയ്യാൻ സാധിക്കും.
ഈ വർക്ക്ഷീറ്റ് ശ്രദ്ധിക്കുക. 2023 എന്ന വർഷത്തിലെ എൻ്റെ ഇൻകം ആൻഡ് എക്സ്പെൻസ് ഡീറ്റെയിൽസ് ആണ് ഈ കാണുന്നത്. അതായത് വരവ് ചിലവ് കണക്കുകൾ. ഏതാണ്ട് 200-ലധികം റെക്കോർഡ്സ് ഉണ്ട് ഇവിടെ. ഈ ഡേറ്റ PDF ഫയലിലേക്കോ പേപ്പറിലേക്കോ പ്രിൻറ്റ് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് പേജ് നമ്പേഴ്സ് ഇൻസേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഡേറ്റ പ്രിൻറ്റ് ചെയ്യാനായിട്ട് ഫയൽ, പ്രിൻറ്റ് നോക്കുക. നമ്മളിപ്പോൾ കണ്ട വർക്ക്ഷീറ്റിൻ്റെ പ്രിൻറ്റ് പ്രിവ്യൂ ആണ് ഈ കാണുന്നത്. അതായത് വർക്ക്ഷീറ്റിലെ ഡേറ്റ പ്രിൻറ്റ് ചെയ്താൽ എങ്ങനെ ഉണ്ടാവുമോ അതിൻ്റെ പ്രിവ്യൂ. പേജ് 1 of 6, അതായത് 6 പേജുകളിലായിട്ടാവും ഡേറ്റ പ്രിൻറ്റ് ചെയ്യപ്പെടുക. അവയിലെ ഒന്നാമത്തെ പേജിൻ്റെ പ്രിവ്യൂ ആണിത്. നെക്സ്റ്റ് പേജ്, രണ്ടാമത്തെ പേജ്, ആറാമത്തെ പേജ്, അതായത് അവസാനത്തെ പേജ്. ഇനി ഈ പേജുകളുടെ ഹെഡറിലോ ഫൂട്ടറിലോ, അതായത് പേജുകളുടെ മുകൾ ഭാഗത്തോ താഴെയോ പേജ് നമ്പേഴ്സ് ഇൻസേർട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഓട്ടോമാറ്റിക്കായിട്ട് പേജ് നമ്പേഴ്സ് കിട്ടാനായിട്ട് പേജ് സെറ്റപ്പ് എന്ന ഡയലോഗിൽ header or footer, custom footer, പേജുകളുടെ left, centre, right സെക്ഷൻസിൽ text, page number, date, time, file name എന്നിങ്ങനെയുള്ള നമുക്ക് ആവശ്യമുള്ള ഡേറ്റ ഇൻസേർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഇൻപുട്ട് ബോക്സുകളാണ് ഈ കാണുന്നത്. പേജിൻ്റെ ബോട്ടം റൈറ്റ് കോർണറിലാണ് എനിക്ക് പേജ് നമ്പർ ഇൻസേർട്ട് ചെയ്യേണ്ടത്. അതിനുവേണ്ടി റൈറ്റ് സെക്ഷൻ എന്ന ഇൻപുട്ട് ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്നു. നോക്കുക, ഇവിടെ കേഴ്സർ ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. പേജ് നമ്പർ കിട്ടാനായിട്ട് ഇൻസേർട്ട് പേജ് നമ്പർ. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. നോക്കുക, ഇവിടെ 6 വന്നാൽ കാണാം, കാരണം ഇത് ആറാമത്തെ പേജാണ്. 5, 1. ഇനി ഇവിടെ പേജ് 1 എന്ന് കിട്ടണമെങ്കിൽ page setup, header or footer, custom footer, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. പേജ് എന്ന് ടൈപ്പ് ചെയ്യുക, സ്പേസ്, ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ. നേരത്തെ പറഞ്ഞ പോലെ പേജ് നമ്പർ മാത്രമല്ല, നമുക്ക് ആവശ്യമുള്ള മറ്റ് ഡീറ്റെയിൽസും ഹെഡറിൽ അല്ലെങ്കിൽ ഫൂട്ടറിൽ ഡിസ്പ്ലേ ചെയ്യാവുന്നതാണ്. Page setup, header, footer, custom footer. എല്ലാ പേജുകളുടെയും ഫൂട്ടറിലെ സെൻറ്റർ പോർഷനിൽ ഇൻകം ആൻഡ് എക്സ്പെൻസ് എന്ന് ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഈ ഇൻപുട്ട് ബോക്സിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇൻകം ആൻഡ് എക്സ്പെൻസ് എന്ന് ടൈപ്പ് ചെയ്യുന്നു. ഓക്കെ, ഒരു തവണ കൂടി ഓക്കെ.
ഇനി പേജിൻ്റെ ടോപ്പ് റൈറ്റ് കോർണറിൽ ഡേറ്റ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് page setup, header or footer, custom header, right സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. തീയതി കിട്ടാനായിട്ട് ഇൻസേർട്ട് ഡേറ്റ്, ഓക്കെ, വീണ്ടും ഓക്കെ. ഇനി ഡേറ്റ പ്രിൻറ്റ് ചെയ്യാനായിട്ട് പ്രിൻറ്റ്, ഫയൽ നെയിം ടൈപ്പ് ചെയ്യുന്നു.
വേർഡ് ഫയലുകളിലുള്ള ഡേറ്റ പ്രിൻറ്റ് ചെയ്യുമ്പോൾ പേജ് നമ്പേഴ്സ് ആഡ് ചെയ്യുന്നത് എങ്ങനെയെന്ന് പിന്നീടൊരു വീഡിയോയിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതുവരേക്കും thank you for watching and wish you a great day.